ഇതൊക്കെ നാട്ടിലെ നാടൻ ഇളന്നിയാണ്. അനിയനാണ് വെട്ടിക്കൊണ്ടുവരുന്നത്. ഞാനും തേങ്ങൽക്കാരനാണ്, അനിയനും തേങ്ങൽക്കാരനാണ്.
തെങ്ങ് നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. അന്നേരം എല്ലാ തേങ്ങലിക്കാരും ഇതേമാതിരി ഇളനീ ഇറക്കണ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ ഇളനിക്കെങ്കിലും നമ്മളൊരു സ്വയപര്യാപ്തത നേടാൻ കഴിയുന്നതാണ് എനിക്ക് എൻ്റെ ഒരു ആത്മവിശ്വാസം.
തമിഴ്നാട്ടിലല്ല, കേരളത്തിലെ തന്നെയാണ്. പല ഭാഗത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഇത് പുതിയ നല്ല ഇളനീയായതുകൊണ്ട്.
എവിടെ തിരിഞ്ഞാലേ തെങ്ങുള്ള നാടാണ് കേരളം. പക്ഷെ നമ്മളൊരു ഇളനീ കുടിക്കണമെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരണം. തനി നാടൻ നമ്മളെ നാട്ടിൽ നിന്ന് തെങ്ങിന്ന് മുറിച്ചിട്ടുള്ള ഇളനീ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിന്റെ കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണിത്. പരപ്പനങ്ങാടി കോട്ടക്കടവ് കോഴിക്കോട് റോഡിൽ മണ്ണൂർ വളവ് കഴിയുമ്പോഴാണ് ഇതുള്ളത്.
പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച നാട്, മഴയും ജലവും ഫലഭൂയിഷ്ഠവുമായ മണ്ണുമുള്ള നാട്. പക്ഷേ മലയാളിക്ക് ഭക്ഷണം അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തണം. ഓരോ പഞ്ചായത്തും തെങ്ങുകളാൽ നിറഞ്ഞ നാടായിട്ടും കുടിക്കാൻ ilanneer പോലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരണമത്രേ. ഓരോ പഞ്ചായത്തിലെയും ഒരു തേങ്ങവലിക്കാരൻ വിചാരിച്ചാൽ മതി അവിടേക്ക് ആവശ്യമായ ilanneer ലഭ്യമാക്കാൻ. അങ്ങനെ ഒരു സംരംഭമാണ് ഈ വീഡിയോയിൽ. കോഴിക്കോട് ജില്ലയിൽ കടലുണ്ടി പഞ്ചായത്തിൽ മണ്ണൂർ വളവിൽ തനി നാടൻ ilanneer ലഭിക്കുന്ന ഒരു ഷോപ്പുണ്ട്. അവിടെ നിന്നും കടലുണ്ടി പഞ്ചായത്തിലെ മുഴുവൻ ilanneer കടയിലേക്കും ilanneer ലഭ്യമാക്കുന്നു. ഇന്ന് കടലുണ്ടി പഞ്ചായത്ത് പുറത്തുനിന്നും ilanneer വരേണ്ട ഗതികേടില്ലാത്ത ഇളനീരിൽ സ്വയം പര്യാപ്തമായ പഞ്ചായത്തായി മാറിയിരിക്കുന്നു. 20 വർഷത്തിലധികം തേങ്ങവലിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഷിജുവിന്റെ ചിന്തയാണ് ഈ വിപ്ലവത്തിന്റെ അടിസ്ഥാനം. കേരളത്തിലെ ഓരോ പഞ്ചായത്തുകൾക്കും ഈ രീതി പിന്തുടരാവുന്നതാണ്. മായമില്ലാത്ത ശുദ്ധമായ ilanneer ലഭിക്കുന്ന സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാൻ ഷിജുവിനെ പോലെ ചിന്തിക്കുന്ന കുറച്ചുപേർ ഓരോ പഞ്ചായത്തിലും ഉണ്ടായാൽ മതി. I am Lijeesh Pattayil. Today we are going to discuss about the natural tender coconut shop in Mannur Valavu.
ഞാനൊരു തേങ്ങ വലിക്കാരനാണ്, എൻ്റെ അനിയനും തേങ്ങ വലിക്കാരനാണ്. ഞാനും അനിയനും കൂടി തുടങ്ങിയൊരു ആശയമാണിത്. നല്ല ഇളന്നി എല്ലാവർക്കും കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിപ്പോൾ ഇത് തുടങ്ങിയത്. ഇതിപ്പോൾ ഇവിടുത്തെ നാട്ടിലെ ഇളന്നി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ലോങ്ങെന്നൊക്കെ ചോദിച്ചു കണ്ട് വരുന്നുണ്ട്. ഒരു വിഷാംശം ഇല്ലാത്ത സാധനമാണ്.
ഞാനൊരു 10-22 കൊല്ലമായി ഈ തേങ്ങാവലീൻ്റെ ഫീൽഡായിട്ട് നടക്കുന്നത്. അന്നേരം ഞാൻ കുറച്ച് മുമ്പേ ഞാൻ ആലോചിക്കാൻ തുടങ്ങിയാണ്, ഇത് ഈ തേങ്ങ വലിൻ്റെ ഒപ്പരം ഈ ഇളനീ ഇറക്കുമ്പം എന്ന് പറഞ്ഞാൽ വീട്ടുകാരനും മെച്ചാണ്, ഞങ്ങൾക്കും മെച്ചാണ്. നമുക്ക് തേങ്ങക്ക് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 28-29 ഉറുപ്പ്യല്ലേ വിലയുള്ളൂ. അവരൊരേ ഇളനിക്ക് ഞങ്ങൾ 15 ഉറുപ്പ്യ കൊടുക്കുന്നുണ്ട്. 15 ഉറുപ്പ്യ കൊടുത്തിട്ടാണ് ഞങ്ങൾ എടുക്കണത്. എന്നാൽ വീട്ടുകാരന് പെറുക്കി കൂട്ടണ്ട, ഇതൊന്നും ആവശ്യമില്ല. പക്ഷെ ഒരു തേങ്ങ എടുക്കുകയാണെങ്കിൽ മറ്റേ 9 ഉറുപ്പ്യൊക്കെ ഇപ്പോൾ ഒരു തേങ്ങക്ക് കിട്ടുള്ളൂ. ആ മണ്ണൂർ വളവിൽ ഞങ്ങളൊരു ഷോപ്പ് ഇട്ടിരിക്കണ്. ആ ഷോപ്പിൽ നിന്നാണ് ഇപ്പോൾ ഒരു 5-6 പീടികയിലേക്ക് ഇപ്പോൾ സാധനം കൊണ്ടുപോകുന്നുണ്ട് നിലവിൽ. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഇറക്കി തരുമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ ഇറക്കി കൊടുക്കാനുള്ള ഒരു സംവിധാനമില്ല. ഇപ്പോൾ പണിക്കാരെന്ന് പറഞ്ഞാൽ 3 ആൾക്കാരാണ് ഇപ്പോൾ ഇറക്കണത്. പിന്നെ തേങ്ങ തന്നെ ആളെ കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ നടക്കുകയാണ്. പിന്നെ നമ്മൾ പച്ചക്കറിക്കൊന്നും കാര്യം നമുക്ക് നിവൃത്തിയില്ലാത്ത കാര്യമാണ്. അന്നേരം അതുകൊണ്ട് ഇളന്നെങ്കിലും നല്ലത് കൊടുക്കാന്നുള്ള ഞങ്ങളെ നാട്ടുകാർക്ക്, അതേമാതിരി എല്ലാ നാട്ടിലും ഇത് ഓരോരുത്തരും ഇത് ഇതേമാതിരി തുടങ്ങുകയാണെങ്കിൽ നമ്മളെ തേങ്ങക്കും മാർക്കറ്റായി. ഇപ്പോൾ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയാണ് ഇപ്പോൾ ഞങ്ങൾ ഇളനീ ഇറക്കണത്. 3 തെങ്ങ് കയറുന്ന സമയം പിടിക്കും. ചിലപ്പം ചില തെങ്ങുമെന്ന് ഒരു തെങ്ങുമെന്ന് ഇറക്കാൻ, ഒരു തെങ്ങുമ്മിൽ ചിലപ്പോൾ 2 കൊലം ഉണ്ടാവും, ചിലപ്പോൾ 3 കൊലം ഉണ്ടാവും.
ഇത് കെട്ടി ഇറക്കണമല്ലേ?
ഇത് കെട്ടി ഇറക്കണോ, അങ്ങനത്തെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വണ്ടി കയറ്റണം, അത് സമയം ഒരുപാട് സമയം പോകും.
കുറെ സമയം അങ്ങനെ പോകും.
ചുറ്റുമാർ ഇപ്പം ഇളന്നിയാണ് വേണമെന്ന്, ഇളന്നി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലത്തെ കുടിക്കണത് ഭയങ്കര കേടല്ലേ. അന്നേരം ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലത്തെ ഇളന്നി എടുത്ത് കൊടുത്താൽ അത് നല്ലതാണ്. പിന്നെന്ന് പറഞ്ഞാൽ മുരളി ഡോക്ടർ, ചന്ദ്രശേഖരൻ ഡോക്ടറൊക്കെ കൊണ്ടുപോകണമുണ്ട്. മുരളി ഡോക്ടർ വീട്ടിലേക്ക് തന്നെ ഡെയിലി 5 എണ്ണം മൂപ്പര് കൊണ്ടുപോകണമുണ്ട്. അന്നേരം ആ fresh ആയതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നിങ്ങളൊരു 5 എണ്ണം വെച്ചോളാൻ പറഞ്ഞു മുരളി ഡോക്ടർ.
fresh ആയതുകൊണ്ട് എല്ലാവരും
അപ്പോൾ സ്ഥിരമായിട്ട് കൊടുത്തും കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ തേങ്ങലിക്കാരും ഈ ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇളന്നി എടുക്കണ ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇമ്പളെ നാട്ടിലെ തേങ്ങക്കും വിലയായി, എല്ലാത്തിനും വിലയായി. പക്ഷേ ഇത് ഒക്കെ പുറമെന്ന് വരുന്ന ഇതായതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്.
പുറമെന്ന് വരുന്ന
ആൾക്കാർക്ക് ഇളനീ കുടിക്കണം താല്പര്യമുണ്ട്, പക്ഷേ ഈ കെമിക്കൽ വെച്ചിട്ട് വരുന്നതായതുകൊണ്ട് ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. അന്നേരം അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ മെയിനായിട്ട് ഇപ്പോൾ ഇത് തുടങ്ങാൻ കാരണം.
തോപ്പിന്റെ ഉടമസ്ഥനോട് ഇളനീർ വലിക്കാനുള്ള പെർമിഷൻ വാങ്ങി തേങ്ങയോടൊപ്പം ഇളനീരും വലിച്ചിറക്കുന്നു. വളരെ ശ്രദ്ധയോടെ കെട്ടിയിറക്കി വേണം ഇളനീർ ഇറക്കാൻ. അതിന് സമയമെടുക്കും. തേങ്ങയ്ക്ക് വില കുറഞ്ഞ ഈ കാലത്ത്, തേങ്ങ വലിക്കാൻ ആളെ കിട്ടാത്ത ഈ കാലത്ത് തെങ്ങിൽ നിന്ന് മികച്ച വരുമാനം ലഭിക്കാൻ ഇളനീർ വിൽപ്പനയിലൂടെ കർഷകന് സാധിക്കുന്നു. ശുദ്ധമായ ഇളനീർ ലഭിക്കാൻ നാട്ടുകാർക്കും സ്ഥിര വരുമാനം ഉറപ്പാക്കാൻ കച്ചവടക്കാർക്കും തേങ്ങാ വലിക്കാർക്കും ഇത് ഉപകാരപ്പെടുന്നു. ഇളനീർ വലിച്ചിറക്കിയ ശേഷം പഞ്ചായത്തിലെ എല്ലാ ഷോപ്പുകളിലേക്കും ഓട്ടോയിലോ ആക്റ്റീവയിലോ ആണ് ഇളനീർ എത്തിക്കുന്നത്.
ഇതാണ് juice. നല്ല കട്ടിയുള്ള ജ്യൂസാണ്, ഒരു കൃത്രിമവും ഇല്ല.
ആയിട്ടുള്ള juice. ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യം ഉണ്ട്. ആര് വന്നാലും എപ്പോൾ വേണമെങ്കിലും ഒരു തണുപ്പുള്ള ഒരു ഏരിയ ആണ്. ഒരു കെമിക്കലും ഇല്ലാത്ത നമ്മളെ തെങ്ങും തോപ്പിന്ന് പറിച്ചു കൊണ്ടുവരുന്ന, വെട്ടി കൊണ്ടുവരുന്ന ഇളനീയാണത്.
ഇപ്പോൾ ഇവിടെ ഇറക്കണത് മണ്ണൂർ വളവ്, കടലുണ്ടി, ഫറോക്ക് കോർപ്പറേഷൻ്റെ ഇതിൽ അതന്നെ ഇപ്പം കൊടുക്കാൻ വിളിച്ചിട്ട് എത്തണില്ല. ഇവർ മൂന്നാൾ വലിക്കാനുണ്ട്. ഇപ്പോൾ കടലുണ്ടിയിലെ മണ്ണൂർ വളവിലാണ് ഇപ്പോൾ ഇവർ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. അവിടെ നിന്നാണ് പ്രോഡക്റ്റ് പോകുന്നത്. 5-8 കടകളിലൊക്കെ പുള്ളി എത്തിക്കുന്നുണ്ട്. ഞാനല്ലെങ്കിൽ വേറെ വണ്ടി പോകുന്നുണ്ട്. നല്ലൊരു പരിപാടിയാണിത്.
രാവിലെ 7 മണി മുതൽ ഒരു രാത്രി 9:30, ചിലപ്പം 10 മണി, ചിലപ്പം 10:30 11 മണിയാവും ഞങ്ങൾ അടയ്ക്കണമെങ്കിൽ. ആ നമ്പറിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് വെച്ചാൽ ഇനിയിപ്പോൾ രാത്രി 10 മണിക്കായാലും 12 മണിക്കായാലും ഞാൻ ഇളനീ എടുത്തു കൊടുക്കും. കാരണം ഛർദി ഇതൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഹോസ്പിറ്റൽ കേസ് ഇതൊക്കെ വരണ സമയത്ത് ഇപ്പോഴും ഞാൻ വീട്ടിൽ നിന്ന് വന്നും കണ്ട് ഞാൻ എടുത്തു കൊടുക്കേണ്ടത്.
നമ്മുടെ നാട്ടിൽ നമുക്കാവശ്യമുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അത് നമ്മുടെ നാട്ടിൽ തന്നെ വിൽക്കുമ്പോൾ ഫ്രഷായ ശുദ്ധമായ പ്രൊഡക്റ്റ് നമുക്ക് ലഭിക്കുന്നു. ഇത്തരം സംരംഭങ്ങൾ ഓരോ ഗ്രാമങ്ങളിലും ആരംഭിക്കട്ടെ. നല്ലവരായ നാട്ടുകാരുടെയും എല്ലാ മലയാളികളുടെയും സപ്പോർട്ടും ഉണ്ടാവട്ടെ. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക.